ക്യാബിനറ്റ് ബസ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഇരുപത് മന്ത്രിമാർ അടങ്ങുന്ന ആ ബസ്, ക്യാബിനറ്റ് ബസ്, അത് ബഹുമാനപ്പെട്ട ഗവൺമെൻറ് ടെൻഡർ വെച്ച് വിൽക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഇപ്പം വാങ്ങിയതിൻ്റെ നേരെ ഇരട്ടി വില കിട്ടുമെന്ന കാര്യത്തിൽ ഒരു സംശയവും എനിക്കില്ല. അതിന് സന്നദ്ധത പ്രകടിപ്പിച്ച ആൾക്കാർ ഇപ്പം തന്നെ ഉണ്ട്. അതുകൊണ്ട് ഇതൊരു നഷ്ടമാണ് എന്ന രൂപത്തിലുള്ള പ്രചരണം ഇതിൻ്റെ ഭാഗമായിട്ട് ആരും നടത്തേണ്ടതില്ല. ഇതിൻ്റെ കാലാവധി പതിനഞ്ച് കൊല്ലം കഴിഞ്ഞാൽ മ്യൂസിയത്തിൽ വെച്ചാൽ തന്നെ കേരളത്തിലെ മുഖ്യമന്ത്രിയും ക്യാബിനറ്റ് മന്ത്രിമാരും സഞ്ചരിച്ച വാഹനം എന്നുള്ള നിലയിൽ തന്നെ ലക്ഷക്കണക്കിന് ജനത കാണാൻ വേണ്ടി തന്നെ വരും. ഇത് പോകുന്ന വഴിയിൽ ചലിക്കുന്ന ഈ ക്യാബിനറ്റിനെ കാണാൻ പതിനായിരങ്ങളായിരിക്കും ഓരോ സ്ഥലത്തും തടിച്ചു കൂടുക. അതുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങളിൽ ഈ ആഡംബര വാഹനത്തിൻ്റെ ഭാഗമായിട്ടുള്ള കള്ളപ്രചരണം ഒഴിവാക്കുന്നതായിരിക്കും നന്നാകുക.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.